നഗരത്തിലെ 6 സ്ട്രീറ്റുകളിൽ കൂടി ബസ്സിനും ടാക്സിക്കും സഞ്ചരിക്കാൻ പ്രത്യേക പാത നിർമ്മിക്കുന്ന പദ്ധതിക്ക് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അംഗീകാരം നൽകി. ആകെ 13.1 കിലോമീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന പാതയിലൂടെ ചില റൂട്ടുകളിൽ ബസ് യാത്രാ സമയം 59% വരെ കുറയും. Sheikh Sabah Al Ahmad Al Jaber Al Sabah, 2nd of December, Al Satwa, Al Nahda, Umar bin Khattab, Naif Street എന്നിവിടങ്ങളിലാണ് പ്രത്യേക ലൈനുകൾ നിർമ്മിക്കുക. 2025-27 കാലത്ത് പൂർത്തീകരിക്കുന്ന പദ്ധതിയോടെ ഇത്തരം പാതകളുടെ നീളം നഗരത്തിൽ 20.1 കിലോമീറ്റർ ആകും. യാത്രാ സമയം കുറയ്ക്കാനും ബസ് ടൈം ടേബിൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും പൊതുഗതാഗത യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും ടാക്സി സേവനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രവർത്തന ചെലവ് കുറയ്ക്കുക, വിവിധ ഗതാഗത മോഡുകളുടെ സംയോജനം വർദ്ധിപ്പിക്കുക, കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുക എന്നിവയും പദ്ധതിയുടെ ലക്ഷ്യമാണ്. തിരക്കേറിയ സമയങ്ങളിൽ 24 മുതൽ 59% വരെ ബസ് യാത്രാ സമയം കുറയ്ക്കുകയും ബസ് എത്തിച്ചേരുന്ന സമയം 28 മുതൽ 56% വരെ കൃത്യപ്പെടുത്തുകയും ചെയ്യും. നൈഫ് സ്ട്രീറ്റിൽ 59%, അൽ സത്വ റോഡിൽ 54%, ഉമർ ബിൻ ഖത്താബ് സ്ട്രീറ്റിൽ 50%, അൽ നഹ്ദ സ്ട്രീറ്റിൽ 38% ബസ് യാത്രാ സമയം കുറയും. മാത്രമല്ല, ചില റോഡുകളിൽ പൊതുഗതാഗത ഉപയോഗം 30% വരെ വർദ്ധിപ്പിക്കുകയും ആ റൂട്ടുകളിൽ സർവീസ് നടത്താൻ ആവശ്യമായ ബസ്സുകളുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്യും.